ഈ കോഴി പാലക്കാടിന് ആപത്തല്ലേ? പാലക്കാടിനെ നശിപ്പിക്കാൻ വന്ന ഒരു കോഴിയാണ് ഇത്. അത് തെളിഞ്ഞിട്ടും വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന കോൺഗ്രസിന്റെ നടപടിയുണ്ടല്ലോ.
C P M പ്രവർത്തകരാണ്, BJP പ്രവർത്തകരല്ല. ആ
കാലം കോഴി കോഴി കോഴിയല്ലേ വന്നിരിക്കുന്നത്? ഈ കോഴി പാലക്കാടിന് ആപത്തല്ലേ? പാലക്കാടിനെ നശിപ്പിക്കാൻ വന്ന ഒരു കോഴിയാണ് ഇത്. അത് തെളിഞ്ഞിട്ടും വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന കോൺഗ്രസിന്റെ നടപടിയുണ്ടല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുക.
അല്ല, വോട്ട് ചെയ്യാന്ന് പൗരന്റെ
congress രാജിവെപ്പിച്ച് പുറത്താക്കിയിരുന്നെങ്കിൽ ഇദ്ദേഹം ഈ ചെങ്കുറ്റം കാണിക്കില്ലല്ലോ. എം എൽ എ എന്ന നിലയ്ക്കല്ലേ അയാൾ വോട്ട് ചെയ്യാൻ വന്നത്. കോൺഗ്രസിന്റെ ഉറച്ച സഹായം ഇന്നടക്കം പറഞ്ഞിട്ടില്ലേ?
വിളിച്ചു പറഞ്ഞത് ആരാ അപ്പൊ ഇവിടെ വരുന്നെന്നുള്ളത്?
ഓടി UDF ഇന്റെ സ്ഥാനാർത്ഥികളും കൂടാതെ BJP യുടെ സ്ഥാനാർത്ഥികളുമായിട്ട് ലിങ്കുണ്ട്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ അയാള് എസ് ഡി പി ഐ ആണ് അയാൾ പൊക്കി പിടിച്ച് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അയാൾ വന്നത്. UDF ഇന്റെ സ്ഥാനാർത്ഥികൾക്കാണെങ്കിൽ ഇന്നലെ മിലിയാന്നൊക്കെ ചങ്കൂറ്റത്തോടു കൂടി വരാമല്ലോ. വലിയ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാന്നാണല്ലോ പറയുന്നത്. ആ സമരനായകന് വന്ന് പുറത്ത് കാണുകയല്ലേ വേണ്ടത്.
എം എൽ എക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്.
എം എൽ എ എന്ന നിലയ്ക്ക് അയാൾ ചെയ്ത ഈ കാട്ടുകോഴിത്തരം നാടിന് പാലക്കാടിന് അപമാനപരമായിട്ടുള്ള കാര്യത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം രാജിവെക്കുന്നവരെ തുടരും.
എം എൽ എ സ്ഥാനം രാജിവെക്കണോ?
എം ഒരു മാന്യമായ ഒരു എം എൽ എ സ്ഥാനത്തിന്റെ പേരിന് പറ്റിയ പണിയാണോ അത്?
ഒരു ഉളുപ്പ് വേണ്ടേ ഒരാൾക്ക്?
എം എൽ എ സ്ഥാനത്തിന് പേരിന് പറ്റിയ പണിയാണോ ചെയ്തത്? എം എൽ എ സ്ഥാനം രാജിവെക്കാന്ന് വെച്ചാൽ വെറുതെ രാജിവെക്കാന്നല്ല. കുട്ടികളെ കൊല്ലുന്ന ഒരാൾ, കുഞ്ഞു കുട്ടികളെ, വയറ്റിൽ കിടക്കുന്ന കുട്ടികളെ നിഷ്കരുണം കൊല്ലാൻ തയ്യാറാകുന്ന കൊല്ലുന്ന ഒരാൾ എം എൽ എ എന്ന് പറയാൻ പറ്റുമോ നമ്മള്?